ഓവർ.
പതിമൂന്ന് വൈഡും രണ്ട് നോ ബോളും.
എണ്ണി വെച്ചോ, എണ്ണി ഓരോന്ന് അടിച്ച് എണ്ണി എണ്ണി പത്ത് സിക്സ് അടിക്കും.
ആ പത്ത് എങ്ങനെ പത്ത് സിക്സ് അടിച്ചു കഴിഞ്ഞാ ഞാൻ കളി കണ്ട് തീരുമാനിക്കും. പിന്നെ
ഇല്ല, വിളിച്ചാ ദിവസം എടുത്തിട്ടുണ്ടാവും.
മോനെ
അഞ്ച് സിക്സും മുപ്പത് റണ്ണ്, നാല് ഫോർ എത്രയായി?
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞു വെച്ചാൽ നമ്മൾ ക്രിക്കറ്റ് വ്ളോഗാണ്. ഡെയിലി രാവിലെ കളിക്കാൻ പോകുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ വ്ളോഗാണ് കേട്ടോ. എല്ലാ ദിവസവും കളിയുണ്ട് രാവിലെ. അപ്പോൾ കളി കഴിഞ്ഞാലുള്ള തമാശ അടിപിടിയും അതൊക്കെ ഒരു രസം തന്നെയാണ്. അത് അതായിട്ടാണ് മെയിനായിട്ട് എടുക്കാനുള്ള ഒരു വ്ളോഗ്. ഇവിടെ കളിക്കുന്ന ചെക്കന്മാർ വന്നിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഉള്ളിൽ പോയിട്ടുണ്ട്. നമ്മളെ നമ്മളെ കാർത്തി വരുന്നുണ്ട്. നമ്മുടെ സെക്യൂരിറ്റി റൂം അവിടുത്തെ എഴുതിയിട്ടൊക്കെ പോകണം. ഇതാണ് നമ്മുടെ സെക്യൂരിറ്റി. ഡെയിലി രാവിലെ വൈകുന്നേരം കളിക്കാൻ പറ്റുന്നത് അതൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. മഹേഷേട്ടനും മണിയേട്ടനൊക്കെ അവിടെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. കുറേ പേര് ഓടാൻ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ടീം ഇടുമ്പോൾ കാണാം. മഹേഷേട്ടാ ചാട്ടം കൂടി. നമ്മൾ കോണൊക്കെ പിടിച്ച് കോണൊക്കെ ഫുൾ ലൈനൊക്കെ വെച്ച് ഒക്കെ പോകണം. ലൈൻ വെച്ചിട്ട് കളി തുടങ്ങും. അത് തന്നെ ചക ചകാന്ന് പറയുകയാണ്. ജയപ്പേട്ടനും രാജേട്ടൻ വന്നു. രാജേട്ടൻ ലൈൻ വയ്ക്കുന്നുണ്ട്. രാജേട്ടൻ ആണ് ലൈൻ വയ്ക്കാറ്. രാജേട്ടൻ വരാത്തവരോട് ഞാൻ ലൈൻ വെച്ചതെന്നുള്ളൂ. അപ്പോൾ ഏകദേശം കളി തുടങ്ങാൻ സമയമായി. മഹേഷേട്ടൻ സ്റ്റാർ സ്റ്റാർ ബൗളർ ജെ പേട്ടൻ. ആര്?
വിളിച്ചു വിളിച്ചു വിളിച്ചു.
അല്ല, പ്രസാദിനെ വിളിച്ചില്ലേ? പ്രസാദിനെ വിളിച്ചപ്പോ കാർത്തി. അയ്യോ, എന്തിനുണ്ടായിരുന്നു അല്ലേ? അല്ല, ഞാൻ ശ്രദ്ധിച്ചില്ലേ. വൈശാഖ് നക്കു നക്കു മാത്രം, നക്കു മാത്രം. ആര്? ടോസ് നമുക്ക് കേട്ടാ, നീ ടോസ് കാണാം.
അവനവന് തോന്നണം ശാരീരിക ഫിറ്റ്നസ്.
അക്കോ ഇവിടെ ഔട്ടാവോ?
ഏഹ് ജയിച്ചിട്ട് ഈ ബോൾ അടിക്കും സിക്സ്. കണ്ടോ, നീ കണ്ടോ പന. ചേട്ടൻ വെല്ലുവിളിച്ചിട്ടുണ്ട് കേട്ടോ, പന അടിക്കുന്നു ഏട്ടൻ, സിക്സ് അടിക്കുന്നു കണ്ടോ കേട്ടോ. അടിച്ചത് രേഷേട്ടൻ എൻ്റെ വക മന്തി വാങ്ങിച്ചു കൊടുക്കേ. പക്ഷെ പന എത്തിയില്ല, അതാണ് വ്യത്യാസം. ഇല്ലാത്ത പന നമ്മൾ ഉണ്ടാക്കണം.
അക്കു വീടുക വീടുക മുത്ത്.
രണ്ട് നിങ്ങളുണ്ടോ?
No ball.
No ball വേറെ. അണേ ഒമ്പത് വൈഡ്, ഒരു നോ ബോള്, മൂന്ന് സിംഗിള്. ആ കുത്തി പൊന്തു
ആ
എടുത്തില്ലേ? ആ രാജേട്ടാ, ആ കുത്തി പൊന്തു.
കുത്തി പൊന്തു. ഫോറാക്കി അവിടെ.
സൂപ്പർ ആട്ടാ ചേട്ടാ, സൂപ്പർ ഷോട്ട്.
റെക്കോർഡ് കയറുന്ന വൈഡ് മാഷേട്ടാ. ഇതാ ഒരു ഓവർ.
റെക്കോർഡുകളാണ്. പതിമൂന്ന് വൈഡും രണ്ട് നോ ബോളും, ഒരു ഓവർ ഒരു ബോളും.
അതെ, പക്ഷെ എന്താ ചെയ്യാല്ലേ, റെക്കോർഡ്. ഒരു ഓവർ വിളിക്കും മാഷേട്ടാ, ഒരു ഓവർ വിളിക്കും. എത്രയാണ്?
ഒരു ഓവർ കഴിയുമ്പോഴേക്കും ഇരുപത്തിനാല് റണ്ണ്.
വൈഡ്, ഫുൾ വൈഡാണ്. അതാ വൈഡ്.
വൈഡ് ആയ് വൈഡറാ പൊന്നോ.
ദള്ള് ഫുൾ ടെൻഷനായിട്ടിരിക്കുകയാണ്. ടെൻഷൻ ഓഫ് ദൾ.
മുപ്പത്തെട്ട് ട്ടോ.
ടെൻ ആ ഫുൾ ടെൻഷനാണ്. ഇതുണ്ടോ കാണിക്കുന്നത്?
ആ അതുണ്ട്, പതിനെട്ട് വൈഡാണേ.
നല്ല ഷോട്ട്.
അടാ നീയുള്ള സ്റ്റിച്ച് അടിച്ചിരിക്കുക മുപ്പത്തൊമ്പത്.
Four shot, beauty shot, beauty shot. Oh off stump കളിക്കുന്ന ആളുടെ അടുത്ത് പുറത്തേക്ക് എടുത്ത് എങ്ങനെ ഉണ്ടാവും? വാ, ബ്യൂട്ടി ഷോട്ട്. കളിയൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്.
ആ സർട്ടിഫിക്കറ്റ് മാറ്റണ്ടേ?
കളി കഴിഞ്ഞ് രണ്ട് കളി ഞങ്ങൾ ജയിച്ചു. അപ്പോൾ കച്ചറ കളിച്ചിട്ട് ഇങ്ങനെ ഓരോ പോകുന്നു.
ഞാൻ നാളെ ഞങ്ങൾ ജയിക്കും, നീ അതൊന്നും പറയണ്ട.
നാളെ ഞങ്ങൾ തന്നെ ജയിക്കുള്ളൂ. ഞാൻ ഇന്നലെ ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ പറഞ്ഞു വൈറ്റ് ഗ്രൂപ്പ് നാളെ ജയിച്ചിരിക്കും.
നാളെ ജയിച്ചിരിക്കും.
ഓക്കെ, ഇന്നലെ ഞാൻ പറഞ്ഞു രണ്ട് കളി ഞങ്ങൾ ജയിക്കുന്നു. അതേപോലെ ഞങ്ങൾ രണ്ട് കളി ജയിച്ചിട്ടുണ്ട്.
നാളെ ഇനി രണ്ട്, ഇനി നാളെ മറ്റന്ന് മാത്രമല്ലേ ഉള്ളൂ.
ആ ആ ആ ആ
നാളെ മറ്റന്ന് മാത്രമല്ലേ ഉള്ളൂ. നാളെ
രജീഷിന് പറയാൻ പേടി. ആ പറ.
നാളെ നമുക്ക് സീനില്ല.
ആ ആ
നാളെയും മറ്റന്ന് മാത്രമല്ലേ ഉള്ളൂ.
ആ
അത് ഞാൻ രണ്ട് കളി ദിവസം ഞങ്ങൾ അടിക്കും, ജയിക്കും.
അടിക്കും, ജയിക്കും. അതാണ് കോൺഫറൻസ്, അത് കോൺഫറൻസ്.
ഒരു കളിയിൽ പത്ത് സിക്സ് അടിക്കും.
റംഷി അല്ലേ?
ആരടിക്കും?
റംഷി രജീഷിന്റെ ടീമാന്നറിയാ അല്ലേ?
അടിക്കും.
റംഷി രജീഷിന്റെ ടീമാന്നറിയാ. വീട്ടിൽ നിന്ന് വരുമ്പോ പ്ലാനിങ്. ഏ
ഇതാണ് പ്രശ്നം. നമ്മള് ഏ നിങ്ങക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തള്ളി തള്ളി ഞാൻ എന്താ ചെയ്യാ? നിങ്ങളെ ഉറപ്പിച്ചോ? ഞാൻ രജിസ്റ്റർ ടീമാ ഉറപ്പിച്ചോ?
ഇല്ല ഇല്ല, ഏയ് റംഷി അങ്ങനെ ഉണ്ടോ നമ്മള്?
നാളെ പത്തെണ്ണം അടിക്കും.
അത്താണ്
ഞാൻ തന്നെ അടിക്കും. എണ്ണി എണ്ണി പത്തെണ്ണം അടിക്കും.
എന്ത് സിക്സാ സിക്സാ അങ്ങനെ അടുത്ത് കഴിഞ്ഞ് ഞാൻ എന്താ രജിഷാന്ന് പറയാ എനിക്ക്?
നാളെ എടുക്കും സിക്സ് എന്ന് പറയാൻ പറഞ്ഞു. നാളെ എണ്ണി വെച്ചോ, എണ്ണി ഓരോന്ന് അടിച്ച് എണ്ണി എണ്ണി പത്ത് സിക്സ് അടിക്കും.
ആ ആ ആ പത്ത് സിക്സ് അടിക്കും. ഏ അങ്ങനെ ഈ പത്ത് സിക്സ് അടിച്ചു കഴിഞ്ഞാ ഞാൻ കളി അങ്ങോട്ട് വിരമിക്കും.
ആ ആ
ഒരു കളിയിൽ പത്തെണ്ണം
ഏ
ആ ഒറ്റ തിരിച്ചു
അടിക്കും.
ആ ആ അങ്ങനെ പത്ത് സിക്സ് അടിച്ചു കഴിഞ്ഞാ ഞാൻ കളി അങ്ങോട്ട് വിരമിക്കും.
പിടിക്കട്ടെ, തിരിച്ചു പിടിക്കട്ടെ. എന്താ പറഞ്ഞു പറഞ്ഞോ? ആ ആ അങ്ങനെ രജീഷ് ബ്രോ അടിച്ചില്ലെങ്കിലോ?
പിന്നെ ഏ രജീഷിന്റെ വിക്കറ്റ്,
ഞാൻ വിരുമിക്കും.
ആ
രജീഷിന്റെ വിക്കറ്റ് നമുക്ക് തന്നെ.
നാളെ രണ്ടാമത്തെ കളി എന്നുണ്ടെങ്കിൽ പത്ത് സിക്സ് അടിക്കും.
ആ രണ്ടാമത്തെ കളിയോ?
അയ്യോ, ഇത് വാശി,
ആ ഒന്ന് വാമാവുണ്ട്
ഓ അങ്ങനെ.
വന്നത് ഇപ്പൊ ഇതാക്കാൻ.
ഇത് വാശിയാവും, നാളെ വാശിയാവും. തിരിച്ചു വിരമിക്കോ, ഇവേട്ട വിരമിക്കോ?
ഞാൻ കളി അങ്ങോട്ട് നിർത്തും രജീഷേ. അങ്ങനെ അടിച്ചാ നിന്നെ. രജീഷേ, ഇന്നാണ് ആ ദിവസം, ഇന്നാണ് ആ ദിവസം.
ഏ എന്താ പറയാനൊന്നുമില്ല, നമുക്കൊറ്റ വെല്ലുവിളിയുള്ളൂ.
എന്താ പറയാള്? എന്ത്? ആ
വെല്ലു വിളിച്ചാ ദിവസം എടുത്തിണ്ടാവും.
മോനെ കുട്ടു ഇത് പറഞ്ഞേക്ക്.
ജയിച്ചാലും തോക്കും, ജയിച്ചാലും തോക്കും.
ഏ
എങ്ങനെ നീ എന്റെ ടീമിലാവൂലേ? അവൻ ഞങ്ങൾ തോൽക്കും.
കുട്ടുന്ന എൻ്റെ ടീമില് എൻ്റെ വിക്കറ്റ് എൻ്റെ കയ്യിൽ രജീഷ്.
എല്ലാം പൊളിച്ചു തരാന്ന്. എന്നതാ
പത്ത് സിക്സ് ഒക്കെ രജീഷിന് അടിക്കാൻ പറ്റുന്ന ടീം തന്നെ അറുപത് സ്കോറായി. എന്താ എൻ്റെ രജീഷേ?
ഇവിടെ നമ്മളൊക്കെ ലാസ്റ്റ് വരെ നിന്ന് നിന്ന് ഞാൻ സ്കോർ നൂറ് കടന്നിട്ടേ ഉള്ളൂ.
ഏ തന്ത്രം പറഞ്ഞിട്ടേ ഫുൾ തന്ത്രം പ്ലാനിങ് ആണ്. നവീനും രജീഷും പ്ലാനിങ്.
രാജീവേട്ടൻ വന്നില്ല.
അമർത്തി അമർത്തി അടിക്കുക, അമർത്തി അടിക്ക്. വേണ്ട വേണ്ട വേണ്ട, ഓടിക്കോ ഓടിക്കോ. അതാ അതാ മുഖമൊത്തി വീഴും. രണ്ടാം കളി വാമാ, രണ്ടാം കളി ഫസ്റ്റ് ബോൾ ഔട്ടായി.
കളി അടിക്കാനായി പറഞ്ഞു.
രണ്ടാം കളി കളിക്കാന്ന് പറഞ്ഞു, ഫസ്റ്റ് ബോൾ ഔട്ട്. എന്താ ചെയ്യാ? ഏ
ഫസ്റ്റ് കളി കഴിയാണ്ടായി. ആറെണ്ണം അടിച്ചു. ആ ആറെണ്ണം
എന്ത് ഏ ആറല്ല നീ പറഞ്ഞ പത്തെണ്ണം പറഞ്ഞ, നീ പറ പറഞ്ഞ പറഞ്ഞ ചെയ്യാ.
ആറെണ്ണം നാല് ഫോർ അടിച്ചു ചേട്ടാ, നാലെണ്ണം അടിച്ചിട്ടുണ്ടാവില്ലേ?
അല്ല, രണ്ടാമത്തെ കളിയിൽ അടിക്കാന്ന് പറഞ്ഞു.
അതൊന്നല്ല, ഫോറല്ല, നീ പറഞ്ഞതല്ല അതൊന്നും
ഓഫിക്ക് മൂന്നെണ്ണം അടിച്ചു, സ്ട്രേറ്റ് ഒന്ന് അടിച്ചു.
ഫസ്റ്റ് കളിയിൽ ഫോം ആവാ, രണ്ടാമത്തെ കളിയില്
ആ അപ്പൊ ഫിഫ്റ്റി ആയി. എന്നാ അമ്പത് റണ്ണായി, അമ്പത് റണ്ണായി.
അല്ല. നിക്ക് നിക്ക് പറയണേക്ക്. നീ പറഞ്ഞത് പത്ത് ഇല്ല ഇല്ല നിക്ക്, നീ പറഞ്ഞത് നിനക്ക് അല്ല, നീ പറഞ്ഞത് പത്ത് സിക്സും പത്ത് സിക്സ് എണ്ണി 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 അടിക്കുന്ന പറഞ്ഞു.
ആ എന്തേ എന്നാ അമ്പത് അടിച്ചില്ലേ? ഏ ഇന്ന് ഫിഫ്റ്റി ആയി. ആ
എവിടെ എണ്ണി എണ്ണി അടിച്ചു?
അത് എണ്ണി അടിക്കാതെ ഒന്നാമത് എണ്ണി അടിക്കാതെ റണ്ണില്ല.
ആകെ ആറ് സിക്സ് നീ അടിച്ചിട്ടുള്ളൂ. ആ അടിക്കണം. അപ്പൊ നിങ്ങൾ ബാറ്റ് ചെയ്യണം.
പിന്നെ ആ എൺപത്തി അഞ്ച് ജയിക്കാൻ അതിൽ അമ്പത് അടിച്ചിട്ടുണ്ട്.
ടോസ് ടോസ് ഞങ്ങൾക്കാണ്. പറഞ്ഞാ പറഞ്ഞത് ചെയ്യണം.
എൺപത്തഞ്ച് എൺപത്തഞ്ച് ജയിക്കാൻ അതിൽ അമ്പത് റൺ അടിച്ചിട്ടുണ്ട്.
പറഞ്ഞ വൈറ്റ് വാഷ് അടിക്കും, വൈറ്റ് വാഷ് അടിക്കും പറഞ്ഞു. വൈറ്റ് വാഷ് അടിച്ചോ? വൈറ്റ് വാഷ് അല്ലേ റംഷി എന്താ പറഞ്ഞ?
എൺപത്തഞ്ച് റണ്ണ് ജയിക്കാൻ അതിൽ ഫിഫ്റ്റി അടിച്ചു. ഞാൻ ഇപ്പൊ നോക്കുമ്പോഴാണ് ഫിഫ്റ്റി ആയത്.
വൈറ്റ് വാഷ് എന്ന് അടിക്കാൻ പറഞ്ഞു, അടിച്ചോ? എനിക്ക് സഹായിക്കില്ലേ റംഷി ഇവർക്ക് അങ്ങോട്ട്?
അതില്ല, അഞ്ച് സിക്സും മുപ്പത് റണ്ണ്, നാല് ഫോർ എത്രയായി?
ആ ആ നാല് ഫോറല്ല.
പതിനാറ്. പിന്നെ സിംഗിളും കൂട്ടി ഇതായില്ലേ, ഫിഫ്റ്റി ആയില്ലേ?
ഇവ ഇവൻ പറഞ്ഞത് എന്താ? ഇവൻ പറഞ്ഞത് എന്താ? പത്ത് സിക്സ് എണ്ണി എണ്ണി അടിക്കും, പത്ത് സിക്സ് എണ്ണി എണ്ണി അടിക്കണം. കൂട്ടാതല്ലേ ന്യായം അല്ലേ? ഓ ഓപ്പണിങ് ഓപ്പണിങ് ഇറങ്ങിയിട്ട് പത്ത് സിക്സ് അടിക്കണം അങ്ങോട്ട്.
അതിന് കളിച്ചു, ആറ് സിക്സ് അടിച്ചു.
ആ
അതിന് സമ്മതിച്ചോ.
ഫിഫ്റ്റി അടിച്ചില്ലേ?
ആറ് സിക്സ് ഇവിടെ ഇവിടെ ഫിഫ്റ്റി എന്നല്ല കാര്യം, ഇവിടെ ഫിഫ്റ്റി എന്നല്ല കാര്യം.
ആറ് സിക്സിൽ അമ്പത്, ഫിഫ്റ്റി, അർദ്ധ സെഞ്ചുറി.
രജിബ്രോന്റെ വിക്കറ്റ് എടുക്ക കിട്ടി.
ഏ രജുവന്റെ വിക്കറ്റ് ഇവന് വേറെ വേറെ കിട്ടി. എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് എന്റെ മണിയായിട്ട് വിക്കറ്റ് കിട്ടിയിട്ടുണ്ട് സ്റ്റെമ്പ് ഔട്ട്. എന്താ ചെയ്യാ രജി?
അപ്പൊ വിജയേട്ടൻ നാളെ ആരാ ചെയ്യണ? നിങ്ങള് മായശേട്ടനെ ഏൽപ്പിച്ച് പോവാണോ?
നാളെ മാഷേട്ടൻ ഉണ്ടാവും തോന്നിയില്ല, എന്നാലും കുഴപ്പമില്ല രജീഷേ.
ഏ അപ്പൊ നിങ്ങള് വാശിക്കളി മായശേട്ടനെ ഏൽപ്പിക്കുന്നില്ലേ?
ഏ
നിങ്ങൾ ക്യാപ്റ്റൻ സാറിന് മായശേട്ടന് കൊടുത്തു പറയും.
മാഷേട്ടൻ നാളെ ഉണ്ടെങ്കിൽ, മാഷേട്ടൻ നാളെ ഉണ്ടോ? നാളെ കളിക്കണ്ടോ? ആ അപ്പോൾ നിങ്ങൾക്ക് ആ സാധനം ഏറ്റി തരും.
ആ ഓക്കെ ഓക്കെ മായശേട്ടാ,
ഞാൻ നാളെ ഉണ്ടാവില്ല. നിങ്ങൾ ഏ രണ്ട് കളി
എത്ര ലീഡ്?
നീ തോറ്റ അത് തോറ്റ എഴുതാനേ
ആ സിമ്പിള്. ഇപ്പഴാ മനസ്സിലായി, മനസ്സിലായി,
നാളെ ശനിയാഴ്ച.
മനസ്സിലായി.
എന്തിന് എന്തിന് തോറ്റ എഴുതാൻ വിജയേട്ടാ എല്ലാം തീരുമാനമാവും, പറഞ്ഞെടുത്തോളേ.
ലായത്തിൽ പോകാൻ അറിയുന്നത് മാറി.
അപ്പോൾ രജീഷിന് ഇന്നലെ പറഞ്ഞത് സാധിക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെ കളി ഫസ്റ്റ് ബോൾ ഔട്ടായി പോയി.
നാളെ നാളെ മറ്റേ ബൈക്ക് വരില്ലേ? നാളെ വേറെ.
അല്ല, അപ്പൊ മൂന്നാ
തോറ്റാലും മൂന്ന് ഓവർ കളിക്കും അവര്. പരമ്പര ഒരു അഞ്ചേ വേണ്ടേ?
അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
വൈറ്റ് വാഷ് അടിക്കും പറഞ്ഞു, വൈറ്റ് വാഷ് അടിച്ചില്ല, സമയമില്ല.
നാളെ ശനിയാഴ്ചയാണ്, എന്തിനാ ആറ് ഓവർ?
കുട്ട് തീ ബോളിങ്.
കളി പണിക്ക് പോവാൻ വെച്ചില്ലെങ്കിൽ ആരും കളി കിട്ടുന്നില്ല. അപ്പൊ എല്ലാരും കിട്ടുന്നുണ്ട്. ഇപ്പൊ എല്ലാരും കളി കിട്ടുന്നു.
അതന്നെയാണ്, പക്ഷെ പണിക്ക് പോണവരുണ്ട് പറയും.
പണിക്ക് പോണവർക്ക് പോയിട്ട്.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോയിൽ. കുറേ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിലും നോക്കിയാൽ അത്യാവശ്യമുള്ളതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തൊരു ക്രിക്കറ്റ് വ്ളോഗിൽ നമ്മൾ ഫുള്ളായിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Okay, bye bye.